ഹലോ കൂട്ടുകാരെ, നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന മീൻകറിക്ക് ഒരു പ്രത്യേക രുചിയുണ്ടാവും, പിന്നെ അതിന് നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യമേ തന്നെ ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. ഞാനിവിടെ ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി ഒരു ഏഴെട്ടെണ്ണം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്തേക്ക് വേണ്ടത് സവാളയാണ്. ഒരു സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിനി സവാളയാണ് നമുക്കിതിനകത്ത് നല്ലതുപോലെ ആ കുറുകിയ ചാറൊക്കെ കിട്ടുന്നത്. ഈ സവാളയും അതിനകത്തൊരു ഘടകമാണ് കേട്ടോ. അപ്പം നമുക്ക് അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ അരപ്പിനുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. അതെല്ലാം കൂടി ഒന്നുകൂടെ സവാളയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവേ. തക്കാളി ഞാനിപ്പോൾ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്നുടഞ്ഞ് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയേ. ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ആ ഒരുപാട് മൂപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തേങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളത്തിൻ്റെ അംശം പോയാൽ മാത്രം മതിയേ. അപ്പോൾ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാവേ. അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ അത് അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഞാനിപ്പോൾ ഇവിടെ ഒരു പത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യമേ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ തന്നെ പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് പൊടിയുടെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി ഞാനിവിടെ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം ആ വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പനത്തോട്ട് ചേർത്ത് കൊടുക്കാം.
തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാറ് എന്തോരം വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ അരപ്പൊഴിച്ചതിന് ശേഷം കുറച്ച് ഒരു അരമുക്കാ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ തിളയ്ക്കാൻ വേണ്ടി അടച്ച് വെക്കാം കേട്ടോ. തിള വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം മീൻ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വറ്റമീനാണ് കേട്ടോ. വറ്റമീൻ നല്ലപോലെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്കുള്ള നമ്മുടെ അരപ്പിനുള്ള ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി വേണ്ടി വരുവേ. നമ്മൾ അരപ്പിനകത്ത് കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു. അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മീൻ വേവിച്ചെടുക്കാം. അപ്പം മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം പിന്നെ ഇളക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യമേ തന്നെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ തണ്ടോട് കൂടി തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് വറ്റിക്കണ്ട. അതിന് മുന്നേ തന്നെ നമ്മുടെ ചാറൊക്കെ നല്ലപോലെ കുറുകി വരും കേട്ടോ. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ meencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.